D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ration card A P L ആയിക്കോട്ടെ അല്ലെങ്കിൽ ബി പി എൽ ആയിക്കോട്ടെ, വലിയ തോതിലുള്ള ഭക്ഷ്യവിഹിതങ്ങളാണ് റേഷൻ കടകൾ വഴിയും അതുപോലെ സപ്ലൈകോ വഴിയുമെല്ലാം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വഴി ഓണത്തിന് മുന്നോടിയായി എത്തിച്ചു നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലിന്റെ പുതിയ അറിയിപ്പുകളും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭ്യ ഓണക്കാല ആനുകൂല്യങ്ങളുടെ വിശദാംശങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഓണത്തിന് വിതരണം ചെയ്യുന്നതിനായി രണ്ടര ലക്ഷത്തോളം ക്വിന്റൽ ഭക്ഷ്യ സാധനങ്ങൾ ഇതിനോടകം തന്നെ സംഭരിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഓണം പ്രമാണിച്ച് റേഷൻ അരികൾക്ക് പുറമെ ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ വഴി നൽകുമെന്നും ഭക്ഷ്യമന്ത്രി വീണ്ടും അറിയിച്ചിരിക്കുകയാണ്. B P L A P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡുള്ള എല്ലാ കാർഡുടമകൾക്കും അരി ലഭിക്കും. പച്ചരിയോ പുഴുക്കലരിയോ ആയി കാർഡുടമകൾക്ക് ഈ ഇരുപത് കിലോ അരി വാങ്ങാവുന്നതാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ സ്പെഷ്യൽ അരിക്ക് വില. അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത് കിലോ അരി ലഭിക്കുന്നത് പ്രയോജനപ്പെടുത്തുക. ഈ സ്പെഷ്യൽ അരി കൂടാതെ എല്ലാ കാർഡുടമകൾക്കും മാസം തോറുമുള്ള എട്ട് കിലോ കെ റൈസും സപ്ലൈകോ വഴി ലഭിക്കുന്നതാണ്. ഇരുപത്തിയൊൻപത് രൂപയാണ് കെ റൈസിന്റെ വില. ഇങ്ങനെ എല്ലാ റേഷൻ കാർഡിനും ഇരുപത്തിയെട്ട് കിലോ അരി ഈ മാസം സപ്ലൈകോ വഴി ലഭിക്കുമെന്ന കാര്യം മറക്കരുത്. ഇതുകൂടാതെ റേഷൻ കടയിലൂടെ ഓഗസ്റ്റ് മാസം വെള്ള റേഷൻ കാർഡിന് പതിനഞ്ച് കിലോ അരിയുണ്ട്. നീല റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ വീതം ലഭിക്കുന്ന സാധാരണ വിഹിതത്തിനു പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരിയും ഈ മാസമുണ്ട്. അതുപോലെ പിങ്ക് റേഷൻ കാർഡിനും നിലവിൽ ഓരോ മാസവും ലഭിക്കുന്ന വിഹിതങ്ങൾക്ക് പുറമെ ഓണമാസമായതിനാൽ അഞ്ച് കിലോ സ്പെഷ്യൽ അരിയും ഈ മാസം ലഭിക്കുന്നതാണ്. വെള്ള കാർഡിനുള്ള അരിക്കും കൂടാതെ നീല പിങ്ക് കാർഡുകാർക്കുള്ള സ്പെഷ്യൽ അരിക്കും കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് നിരക്ക്. സംസ്ഥാനത്ത് ഈ ഓണത്തിന് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും മാത്രമാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണമുള്ളത്. പതിനാലിനം ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെട്ട കിറ്റുകളുടെ വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിക്കുന്നതാണ്. സപ്ലൈകോ വഴിയുള്ള ഇരുപത്തിയെട്ട് കിലോ അരിയും നീല പിങ്ക് കാർഡുകാർക്ക് സാധാരണ വിഹിതങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ അരി വിഹിതങ്ങളുമെല്ലാം വാങ്ങുകയാണെങ്കിൽ മിക്ക മഞ്ഞ പിങ്ക് നീല റേഷൻ കാർഡുകാർക്കും ഈ മാസം അൻപത് കിലോയിലധികം അരി ലഭിക്കുന്നതാണ്. സാധാരണ ഏറ്റവും കുറവ് അരിവിഹിതങ്ങൾ ലഭിക്കുന്ന വെള്ളക്കാർഡിന് പോലും സപ്ലൈകോയിൽ നിന്നും റേഷൻ കടകളിൽ നിന്നുമായി നാൽപ്പത്തി മൂന്ന് കിലോയോളം അരി ലഭിക്കുന്നതാണ്. അതുപോലെ സംസ്ഥാനത്ത് കുതിച്ചുയർന്നിരുന്ന വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ തുടർച്ചയായി താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരടിക്ക് അഞ്ഞൂറ് രൂപ വരെ എത്തിയിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ നാനൂറിന് താഴേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ സപ്ലൈകോ വഴിയുള്ള സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും സബ്സിഡിയില്ലാത്ത വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയായും വില കുറച്ചിട്ടുണ്ട്. സപ്ലൈകോ വഴി നൽകുന്ന ശബരി ബ്രാൻഡ് സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ഓണത്തിന് മുൻപ് വില കുറയ്ക്കുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ വെളിച്ചെണ്ണയ്ക്ക് വീണ്ടും വില കുറയുന്നതാണെന്ന കാര്യവും ശ്രദ്ധിക്കുക. ഈ ഓണക്കാലത്തെ സപ്ലൈകോയുടെ ഓണച്ചന്തകൾ ഇരുപത്തിയഞ്ചിന് പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഓണച്ചന്തയിലും സബ്സിഡി വെളിച്ചെണ്ണ ലഭ്യമാക്കും. ജില്ലകളിലെ ഓണച്ചന്തകൾ ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ ആരംഭിക്കും. സെപ്റ്റംബർ മാസത്തെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം മുതൽ വാങ്ങുവാൻ സാധിക്കും. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വിലക്കുറവ് ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
സപ്ലൈകോ വഴി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും സപ്ലൈകോ നൽകും. കൂടാതെ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടെ ലഭിക്കും. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഫെയറിന് തുടക്കമാകും. സെപ്റ്റംബർ നാല് വരെയാണ് ഫെയറുകൾ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. എല്ലാ വിഭാഗത്തിൽപ്പെട്ട കാർഡുടമകളും ഓണത്തോടനുബന്ധിച്ചുള്ള ഈ വിഹിതങ്ങളെല്ലാം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.